പൊണ്ണത്തടി ഒന്ന് കുറഞ്ഞു കിട്ടാൻ പഠിച്ച പണി 18 പയറ്റുന്നവരുണ്ട്. എന്നാൽ ഒരു ചൈനീസ് കമ്പനി തങ്ങളുടെ ജീവനക്കാരുടെ പൊണ്ണത്തടി കുറയ്ക്കാൻ വേണ്ടി ആവിഷ്കരിച്ച പദ്ധതി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. ശരീരഭാരം കുറയ്ക്കുന്നവർക്ക് 1 ദശലക്ഷം യുവാൻ, അതായത് ഏതാണ്ട് 1 കോടി 16 ലക്ഷത്തിലധികമാണ് കമ്പനി വാഗ്ദാനം ചെയ്തത്. ഇൻസ്റ്റാ 360 എന്ന ചൈനീസ് ടെക് കമ്പനിയാണ് ജീവനക്കാർക്ക് വേണ്ടി ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിച്ചത്. സംഭവം വിജയിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2023-ൽ ആരംഭിച്ച പദ്ധതിയെ തുടർന്ന് 150 ജീവനക്കാരാണ് തങ്ങളുടെ ഭാരം കുറച്ചത്. കമ്പനി ശരീരഭാരം കുറച്ച ജീവനക്കാർക്ക് 9,80,000 യുവാൻ ബോണസായി നൽകുകയും ചെയ്തുവെന്ന് അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ക്യാമ്പ് പോലെയാണ് പദ്ധതി. ഒരു സെഷനിൽ 30 പേരാണ് ഉണ്ടാവുക. കമ്പനിയുടെ ജീവനക്കാരെ 3 വിഭാഗമായി തരംതിരിച്ച് 3 മാസമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഓരോ പ്രാവശ്യവും പങ്കെടുക്കുന്നവരുടെയും ഭാരം ഓരോ ആഴ്ചയും നോക്കുകയും ഓരോ ഗ്രൂപ്പിനും ശരാശരി നഷ്ടപ്പെടുന്ന ഓരോ 5 കിലോയ്ക്ക് 400 യുവാൻ നൽകുകയും ചെയ്യും. സെഷനിലെ ഒരാൾക്ക് ശരീരഭാരം കൂടിയാൽ ഗ്രൂപ്പിന്റെ ബോണസ് നഷ്ടമാവുകയും എല്ലാവരും 500 യുവാൻ വീതം പിഴയടക്കുകയും വേണം. എന്നാൽ ഇത്തരത്തിൽ ഇതുവരെയും ആർക്കും ഇവിടെ ഭാരം കൂടിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.